എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ജോലി കഴിഞ്ഞ് വൈകിട്ട് വന്നപ്പം എന്തെങ്കിലും ഒന്ന് വൈകിട്ടുണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ച്, അപ്പോൾ എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു സ്പെഷ്യൽ ഐറ്റം ഇന്ന് നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. സ്പെഷ്യൽ എന്ന് പറയുമ്പം മിക്കവാറും എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നത് തന്നെയാണ്, എങ്കിലും ഒരു പ്രത്യേക ഐറ്റമാണ്. ഇതാ ഈ കാണുന്ന കണ്ടോ, ചക്കക്കുരുവാണ്. എല്ലാവരുടെയും വീട്ടിൽ ഇപ്പം ഈ ഒരു സീസണിൽ ഒത്തിരിയുള്ള ചക്കക്കുരു വെച്ച് നമുക്ക് ഇന്നൊരു ഐറ്റം ഉണ്ടാക്കാം. അപ്പം ചക്കക്കുരു പൊളിച്ച് വെച്ചിട്ടുണ്ട്, നമുക്കുണ്ടാക്കി നോക്കാം. ചക്കക്കുരു നല്ല വെന്തിട്ടുണ്ട്.
അപ്പോൾ ചക്കക്കുരു നന്നായിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് ഇതുപോലെ കോരി കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വെക്കണം. നമുക്കിനി ഒരു ചീനിച്ചട്ടിയിൽ എണ്ണയൊഴിച്ച് ഇതെല്ലാം ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കണം. ഉള്ളി ഇഞ്ചിയും അതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതിനായിട്ട് ഉപയോഗിക്കാം. കടുകൊന്ന് പൊട്ടിയ ശേഷം നമുക്ക് ഈ സാധനങ്ങളൊക്കെ ചേർക്കാം. ഞാൻ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തുണ്ടാക്കാനാണ് പോകുന്നതെന്ന്. നിങ്ങൾ അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഉള്ളി, ക്യാരറ്റ് അരിഞ്ഞത്, ഇഞ്ചി, പച്ചമുളക്, കടുക് പൊട്ടിച്ചു. ഇനി നമുക്ക് കരിയാപ്പില ഉണ്ട്, തേങ്ങ ഉണ്ട്. അപ്പം നമുക്ക് ഉള്ളി അങ്ങോട്ടിടാം. പച്ചമുളക് ഇടാം, ക്യാരറ്റും കൂടി ഇടാം, ഇഞ്ചിയും ചേർക്കാം.
നന്നായിട്ട് നമുക്കിതിനെ ഒന്ന് വഴട്ടിയെടുക്കണേ.
നമുക്ക് വെന്ത ചക്കക്കുരു ഒന്ന് നന്നായിട്ട് ഉടച്ച് ഒരു പൊടിയുന്ന പരുവത്തിലാക്കിയെടുക്കണേ. അപ്പം നമുക്ക് ചക്കക്കുരു നന്നായിട്ട് പൊടിഞ്ഞ് നമ്മുടെ പരുവത്തിന് കിട്ടിയിട്ടുണ്ട്, കണ്ടോ. പിന്നെ നമുക്ക് പൊടിയാൻ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒന്നോടൊന്ന് നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടും വരെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഈ സമയം നമ്മുടെ ഉള്ളി വഴറ്റിയതിനകത്ത് കുറച്ച് നമ്മുടെ തേങ്ങയും കൂടി ഒന്ന് നന്നായിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ തേങ്ങയും ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ക്യാരറ്റും കൂടി നല്ലൊരു പരുവമായിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഒരു കപ്പ് ഓട്സും കൂടി ഒന്ന് ചേർത്തിട്ടുണ്ട്. ഒരു കപ്പ് ഓട്സും കൂടി ചേർത്ത് കുറച്ച് ഉപ്പും കൂടി നമുക്കൊന്ന് ആഡ് ചെയ്യണം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഈ ഓട്സ് ഒന്ന് മൂത്ത് കിട്ടുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കണം. അപ്പം നമ്മുടെ ഈ കൂട്ടിനകത്തോട്ട് ഓട്സും കൂടി ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് റെഡിയായി വരുമ്പോൾ നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന ചക്കക്കുരു ഈ പൊടിയും കൂടി ചേർക്കണം. ഇപ്പം കണ്ടോ, ആ ചക്കക്കുരുവിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല പൊടി പരുവായിട്ടുണ്ട്. അപ്പോൾ ഈ ചക്കക്കുരു പൊടിച്ചതും കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് ഇളക്കി ഇപ്പം നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. ഇഞ്ചിയുടെയും ഉള്ളിയുടെയൊക്കെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്.